സഖാക്കളെ, ലാൽ സലാം.
മാറണം, മാറ്റണം, തിരുത്തണം, കുറയ്ക്കണം, കേട്ട് കേട്ട് മടുത്തു. മുഖ്യന്റെ ശൈലിക്ക് എന്തോ പ്രശ്നമുണ്ട് പോലും. സെക്രട്ടറി മാസ്റ്ററെ, ഇതിപ്പോ എന്ത് ചെയ്യാ?
നിങ്ങളിപ്പോൾ കുറേ കൊല്ലായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് തന്നെയല്ലേ ഞങ്ങൾ 99 സീറ്റ് കിട്ടി രണ്ടാം ഗവൺമെൻറ് വന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു ഗവൺമെൻറ് രണ്ടാമത്തെ ഭരണത്തിൽ വരുന്നത്.
അങ്ങനെ പ്രതിരോധിച്ച് കൊടു മാസ്റ്ററെ. ജനങ്ങൾ ഇനിയും അബദ്ധം കാണിക്കും എന്ന അമിത ആത്മവിശ്വാസവും അബദ്ധധാരണയും ആവോളം പാർട്ടിക്കുണ്ട്. ശൈലി മാറ്റണം അത്രേ.
നിങ്ങളിപ്പോൾ കുറച്ച് ആൾ കൂടി ചേർന്നിട്ട് പിണറായിയെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ഇമേജ് വേറെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്.
ആലത്തൂർ ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും കേരള ജനത നെഞ്ചേറ്റിയ ആ ശൈലിയുടെ ഇമേജ് അതൊരു കാരണവശാലും നശിപ്പിക്കാനോ അതിൽ മാറ്റം വരുത്താനോ കഴിയില്ല. കറുത്ത അടിവസ്ത്രത്തിന് പോലും കണ്ടുകൂടായിക കൽപ്പിച്ച തമ്പുരാൻ സതീശൻ ചേട്ടൻ പറഞ്ഞ പോലെ പ്രസ്ഥാനത്തെ കുഴിച്ചു മൂടി വാഴ വെച്ചേ ഇറങ്ങൂ എന്ന വാശിയിലാണ്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷ്.
അതിനൊന്നും CPIM വഴങ്ങുന്ന പ്രശ്നമില്ല.
അയ്യോ അണ്ണ, ഒരു കാരണവശാലും വഴങ്ങല്ല്. അമ്പിലും വില്ലിലും അടുക്കാതെ ഇപ്പൊ പോകുന്ന പോലെ തന്നെ മുന്നോട്ട് പോകണം. ഇത് ബംഗാളിലേക്കുള്ള കൃത്യമായ ഷോർട്ട് കട്ടാ. ആര് പറയുന്നതും ചെവിക്കൊള്ളരുതേ, നേരെ വെച്ച് പിടിച്ചോ.
ഇതിന്റെ അർത്ഥം ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ ഞങ്ങൾക്ക് വേണ്ടത്ര സാധിച്ചില്ല എന്നുള്ളത്
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
ഒടുവിൽ തത്വശാസ്ത്രത്തിൽ പൊതിയാതെ ഉള്ള കാര്യം പച്ചയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടവർ ഇത്രയും നാളും പിന്നെ ആരുടെ മനോഭാവം മനസ്സിലാക്കിയാ പ്രവർത്തിച്ചെന്ന് കൂടെ പറയണേ സഖാവേ. ഇത്രേ എതിർപ്പൊക്കെ പരസ്യമായിട്ട് മുഖ്യനോട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കണേ. അദ്ദേഹം കേരളത്തിലെ ജന്മിയല്ല, മുഖ്യമന്ത്രിയാണെന്ന്.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തനം കാര്യക്ഷമതയോടെ മുന്നോട്ടേക്ക് നീക്കാൻ നമുക്ക് കഴിയും.
ബോസിന്റെ കസേരയാണ് അവന്റെ ലക്ഷ്യം.
ജനങ്ങളിലേക്ക് ഒരു പ്രാവശ്യം വണ്ടി കയറി ഇറങ്ങി ചെന്നതിൻ്റെയാ ഇപ്പോഴും അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ അനുഭവിക്കുന്നതിൻ്റെ പകുതിയെങ്കിലും അതുകൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റും കൂടെ കിട്ടിപ്പോയേനെ. വീണ്ടും നാട്ടുകാരെ കൊള്ളയടിച്ച് ഇറങ്ങിവരൽ കടുങ്കൈക്കൊന്നും മുതിരല്ലേ സെക്രട്ടറി. ജനത്തിൻ്റെ പ്രശ്നം മനസ്സിലാക്കാൻ അവരുടെ വീടുകളിൽ പോയി മണിക്കൂറുകൾ സംസാരിക്കുകയൊന്നും വേണ്ട. കണ്ണും കാതും തുറന്നു വെച്ച് ഓരോ വകുപ്പും സ്വന്തം പണി ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മാത്രം മതി. ഇനി സഹതാപ തരംഗം സൃഷ്ടിക്കാനാ പദ്ധതിയെങ്കിൽ അതിനും ഇവിടെ വകയില്ല, ഓർമ്മിപ്പിച്ചേക്കാം.
ആ മിസ്റ്റർ കടലുണ്ടി.
സാർ, ശബ്ദം.
മിസ്റ്റർ കടലുണ്ടി, ഇന്നത്തെ കാണോ ഞാൻ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് തന്നത്?
അതെ സാർ.
ഞാൻ വളർന്നത് പാർട്ടി ഗ്രാമത്തിലാണ്. പക്ഷെ അവിടെ എന്നും പറയുന്നത് മനുഷ്യനാകണം മനുഷ്യനാകണം എന്നല്ലേ പറയുന്നത്. ഞാൻ പറയുന്നത് ഞങ്ങൾ മനുഷ്യനാണ്, ഞങ്ങൾക്ക് മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പറയുന്നത്.
പൊന്നു ചേച്ചി, ആദ്യമേ മനുഷ്യനാകണമെന്ന് പ്രസംഗിക്കുന്ന ആളൊന്ന് മനുഷ്യനാകട്ടെ. ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകളൊക്കെ കൊടുത്തു കൊടുത്ത് കുതിരയും സൂര്യനും ദൈവവും വരാക്കി വെച്ചിരിക്കുക. മായാലോകത്തു നിന്നൊന്ന് ഇറങ്ങി മനുഷ്യനായിട്ടിരുന്നാലല്ലേ മറ്റു മനുഷ്യരെ മനസ്സിലാവത്തുള്ളൂ.
നിന്റെയൊക്കെ ഈ പണി അങ്ങ് ഇന്ത്യയിലെ നടക്കൂ, ഇത് കേരളമാണ്.
യോഗം വിളിച്ചു ചേർത്തു, അത് ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു, അത് മന്ത്രി അറിഞ്ഞിട്ടില്ലേ, മന്ത്രി പണിക്ക് പറ്റുമെന്നാണ് ഇവിടെ ചിലർ ചോദിച്ചത്.
എത്ര കൃത്യവും വ്യക്തവുമായ ചോദ്യം. സ്വന്തം വകുപ്പിന് കീഴിൽ മന്ത്രി അറിയാതെ അതീവ ഗുരുതരമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ പണി ആ വ്യക്തിക്ക് പറ്റുന്നതല്ല എന്ന് തന്നെയല്ലേ അർത്ഥം. ബാർക്കോഴയാണ് കേട്ടോ കവി ഉദ്ദേശിച്ചത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് PV എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആവാം, ഞാനല്ല എന്ന് പറഞ്ഞു. ഇന്നും അത് വിശ്വസിച്ച് ഏറ്റുപാടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരും നേതാക്കന്മാരും ഇവിടെയുണ്ട്.
പിന്നെ PVക്ക് എത്രയോ അർത്ഥങ്ങളുണ്ട്. പരിപ്പ് വട, പുഴുത്ത വറ്റ്, പോക്കറ്റ് വികസനം, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം.
ഞാൻ ചോദിക്കുന്ന കാര്യം,
പ്ലീസ് പ്ലീസ്, കോടതിക്ക് മുമ്പാകെ വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല. കോടതിക്ക് മുമ്പാകെ സബ് ജുഡീസ് ആണ്.
ഞാൻ പറയുന്നത്.
ഈ മനുഷ്യൻ എപ്പോ എന്തെങ്കിലും പറയാൻ തുടങ്ങിയാലും അത്രേ സമയം മിണ്ടാതിരിക്കുന്ന സ്പീക്കർ അദ്ദേഹം ഉണരും, മൈക്കും ഓഫാക്കും. ഇതാണ് ജാഗ്രത, കണ്ടു പഠിക്കണം.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇത് മാത്രമല്ല സാർ, മാസപ്പടി എന്ന് പറയുമ്പോ നമ്മളിപ്പോ CMRL നിന്ന് വാങ്ങിയതിനെ കുറിച്ചല്ലേ നമ്മൾ കേട്ടത്. ഞാൻ ഒരു രേഖ ഈ
രേഖയെന്ന് കേട്ടപ്പോ തന്നെ മണിമുഴക്കി. എന്തൊരു വെപ്രാളം.
എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും മാസാമാസം
സ്ഥിരമായി നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
തെളിവ് കയ്യിൽ ഉയർത്തിപ്പിടിച്ച് നിവർന്നു നിന്ന് ഒരാൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴും അത് പൂർത്തിയാക്കാൻ സമ്മതിക്കാത്ത കെ മോഡൽ ജനാധിപത്യം. പിന്നെ പെൻഷൻ കാശ് തികയാതെ വന്നപ്പോൾ ആ പാവം അനാഥാലയത്തെ ആശ്രയിച്ചു. അത് പോട്ടെ, പലിശ ഉൾപ്പെടെ മോക്ക് നല്ലൊരു സമ്മാനം കിട്ടി ബോധിക്കട്ടെ എന്ന് തന്നെയാണ് കേരള ജനതയുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന.
ഈശ്വര ഭഗവാനെ, അച്ഛന് നല്ലത് മാത്രം വരുത്തണേ.
എന്തിനു വേണ്ടി?
ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി.
അടുത്ത ചെസ് നമ്പർ വിളിച്ചു. അപ്പോൾ ഇനിയും ഞാൻ സംസാരിച്ചാൽ അത് ഫൗളായിപ്പോവും. അതുകൊണ്ട് ഈ ഏകാധിപത്യത്തിന് എൻ്റെ ചെളിവാദ്യങ്ങൾ നന്ദി.
ചുമ്മാ അല്ല ബംഗാളും ത്രിപുരയൊക്കെ പോയത്.
എടാ, കനൽ ഒരു തരി മതിയടാ.
സത്യേട്ടാ, ഒരു സംശയം.
തർക്കശാസ്ത്രപരവും യുക്തിഭദ്രവുമല്ലാത്ത അസ്പദൃശ്യമായ സംശയങ്ങൾ ഉന്നയിക്കരുത്, മിണ്ടരുതെന്ന്.